അസ്സലാമലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് മക്രോണി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ള ചിപ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചിപ്സാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഈ ഒരു മക്രോണി ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ ഏത് ഷേപ്പിലുള്ള മക്രോണി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ എത്രയാണോ ആ ഒരു ചിപ്സ് ആവശ്യമുള്ളത് അത്രയും എടുക്കാം. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് മക്രോണി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ അത്യാവശ്യം കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മക്രോണി ഇട്ട് കൊടുത്തിട്ട് ഒരു പകുതി വേവാകുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പാസ്തക്കൊക്കെ വേവിച്ചെടുക്കുന്ന അത്രയും വേവിൻ്റെ ആവശ്യമില്ല. അങ്ങനെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ പകുതി കുക്കാകുന്ന സമയത്ത് ഇത് വെള്ളമൊക്കെ നല്ലോണം കളഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളം കളഞ്ഞിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചിപ്സിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ കോൺഫ്ലവർ പൗഡർ ഉണ്ടല്ലോ, അതും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന ആ ഒരു മക്രോണിയുടെ അളവിനനുസരിച്ചിട്ട് ഈ ഒരു ഉപ്പും പൊടികളും ഒക്കെ കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് ഓയിലിൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മക്രോണി കുറേ ഒന്നിച്ചിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് പൊരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്നങ്ങ് പൊട്ടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിലൊന്നങ്ങ് മൊരിച്ചെടുത്താൽ മതിയേ. പിന്നെ കുറേ സമയം ഓയിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ചായിട്ട് ഒരുപാടങ്ങ് ഹാർഡായി പോകും. അത് അത്രക്കങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മൾ പൊരിക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി മക്രോണിയിൽ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവർ കൂടി ചേർന്നിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ചിപ്സ് കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിപ്സിൻ്റെ റെസിപ്പിയാണിത്. ഇനിയിപ്പോൾ വീട്ടിൽ മക്രോണി ഉണ്ടെന്നുണ്ടെങ്കിൽ പാസ്ത ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ ഒരു ചിപ്സ് തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. കുറേ കാലം കേടുകൂടാതെ ഇതേ ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമലൈക്കും.